ഒരു ജനനേതാവിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞത്.
ശരി ശരി, ജയ്ക്ക് ജയ്ക്ക് ജയ്ക്ക്.
നിങ്ങൾ എന്തിനാ അതിനകത്ത് പറയുന്നത്, തർക്കിക്കുന്നത്?
ഞാൻ യഥാർത്ഥത്തിൽ സമരങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മുടെ സഹപാനലിസ്റ്റായ കോൺഗ്രസ് നേതാവിന് അസാധാരണമാംവിധം പൊള്ളലേറ്റു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ADB സമരം, സ്വാശ്രയ വിരുദ്ധ സമരം, അങ്ങനെ കുറെ നീണ്ട സമരങ്ങളുടെ പട്ടിക പറയുന്നു. ഞാൻ ആ സമരങ്ങളൊക്കെ ഓരോന്നെടുത്ത് വെച്ചിട്ട് തിരിച്ച് മറുപടി പറയാനെഴുതാൽ ഇങ്ങനത്തെ 10 ചർച്ചയുടെ സമയം നമുക്ക് പോരാതെ വരും. എന്തായാലും അദ്ദേഹം ആദ്യം പറഞ്ഞ സമരം പരിയാരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചുള്ള സമരമാണ്. എന്തായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് പരിയാരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചുള്ള സമരം? അത് സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെയുള്ള സമരം മാത്രമായിരുന്നോ? അല്ലായിരുന്നല്ലോ. അങ്ങ് മറന്നാലും മറവി ബാധിച്ചിട്ടില്ലാത്ത കേരളത്തിലെ പ്രേക്ഷകരും ആങ്കർ അടക്കമുള്ള ആളുകൾ ഓർക്കുമല്ലോ. എന്തായിരുന്നു? PB സാനിറ്റോറിയത്തിൽ നിന്നും ഹഡ്കോയിൽ നിന്നും വായ്പയെടുത്ത് പണിതുയർത്തിയ ഒരു സ്ഥാപനം അന്നത്തെ UDF നേതാക്കന്മാരുടെ സ്വകാര്യ സ്വത്താക്കി നിങ്ങൾ തറവാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി നോക്കി. അതിനെതിരെയാണ് സമരം ചെയ്തത്. ആ സമരത്തിൽ ഞങ്ങളെ 5 ചെറുപ്പക്കാരെ നിങ്ങൾ വെടിവെച്ച് കൊന്നുകളഞ്ഞു. ഒരാൾ നിങ്ങളുടെ വെടിയുണ്ടകളെയും അതിജീവിച്ചുകൊണ്ട് മെഡിക്കൽ സയൻസിനും ലോകത്തിലെ മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായി സഖാവ് പുഷ്പൻ എന്നും ജീവിച്ചിരിക്കുന്നു.
ജനങ്ങൾക്കറിയാം.
ആ പരിയാരം മെഡിക്കൽ കോളേജ് ഇന്ന് UDFന്റെ ഏതെങ്കിലും തറവാട്ട് നേതാവിന്റെ സ്വത്താണോ? അങ്ങ് പറ. ഇന്ന് സർക്കാർ മെഡിക്കൽ കോളേജാ. ആരാ അതിനെ സർക്കാർ മെഡിക്കൽ കോളേജാക്കിയത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നിങ്ങളുടെ കള്ളത്തരത്തിനും നിങ്ങളുടെ അഴിമതിക്കുമെതിരെ സമരം ചെയ്ത് രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്ന് ഞങ്ങൾ സംരക്ഷിച്ച സ്ഥാപനം ഇന്ന് കേരളത്തിലെ കണ്ണൂരെ കാസർഗോഡ് സാധാരണക്കാരുടെ ആതുരാലയമാണ്. ഏത് കോൺഗ്രസ്സുകാരനും ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ഏത് BJP-കാരനും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ബാക്കി സമരങ്ങളുടെ ഇപ്പൊ കഥ പറയാൻ പോയാൽ എനിക്ക് സമയം തീരില്ല. പിന്നെന്താണ് ഈ തൂവൽ സ്പർശമുള്ള ആദരണീയനായ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയെ ആരാണ് തേജവധം ചെയ്തത്? ഞങ്ങളാണോ? ഇപ്പൊ ജീവനോട് ഇരിപ്പുണ്ടല്ലോ. ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയാൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തോട് പോയി ചോദിച്ചില്ല? തൂവൽ സ്പർശമുള്ള നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ അദ്ദേഹം പോലും അറിയാതെ, ഏത് മുഖ്യമന്ത്രി അറിയാതെ അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിൽ കയറി പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ കേരള വണ്ടിയിൽ എന്ന് പറഞ്ഞ് കൈയോടുകൂടെ പിടിച്ചുകൊണ്ടുപോയ ആഭ്യന്തരമന്ത്രിയുടെ പേരേതാ? പിണറായി വിജയൻ എന്നാണോ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നല്ലേ? എന്താ ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ടല്ലോ ഇദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതി KC Joseph എന്താ പറഞ്ഞത്? TV-യിലൂടെ അറിയേണ്ടതായി വന്നു. തൂവൽ സ്പർശമുള്ള കോൺഗ്രസ് നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ സ്വന്തം സതീർത്ഥ്യനും സഹപ്രവർത്തകനുമായ ആഭ്യന്തരമന്ത്രി ഓഫീസിനുള്ളിൽ കയറി പിടിച്ചുകൊണ്ടുപോയത് ഒരു മുഖ്യമന്ത്രിക്ക് TV-യിലൂടെ അറിയേണ്ട വന്നു എന്ന് വിലപിച്ചത് ആരാ? യൂത്ത് കോൺഗ്രസ് നേതാവ് മറന്നുപോയോ? KC ജോസഫാ ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്. പിന്നെ ആരാ നാറിയ കഥകൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്? ഒരു ചലച്ചിത്ര താരത്തിന്റെ വീട്ടിൽ കേരളത്തിലെ മുൻ ആഭ്യന്തരമന്ത്രി പോയി, അത് കയ്യോടുകൂടെ വാർത്തകൾ വന്നു. എങ്ങനെയാണ് CDR ലീക്കായത്? ആര് മറന്നാലും ആങ്കർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രേക്ഷകർ മറക്കോ? എറണാകുളം MP വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? കുണ്ടറ MLA വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? ചാലക്കുടിയിലെ ഇപ്പോഴത്തെ MP വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്? തിരുവനന്തപുരത്തെ DCC president വിളിച്ച ഫോൺ കോളുകളുടെ എണ്ണം എത്രയാണ്?
അന്നത്തെ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകന്റെ ഒരു പ്രസ്താവനയുണ്ട്. എന്താണ്? അർദ്ധരാത്രിയിൽ ഇവനൊക്കെ ഫോൺ വിളിക്കുന്നത് കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കാനാണോ എന്ന് ചോദിച്ചത് ആരാ? ഞങ്ങളാണോ? നിങ്ങൾക്കിടയിലുള്ള നാറിയ കഥകൾ നിങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ട് അതിന്റെ വിഴുപ്പ് ഇടതുപക്ഷത്തിന്റെ തലയിലൊക്കെ കൊണ്ട് വെക്കാൻ വന്നാൽ സൗകര്യപ്പെടില്ല കേട്ടോ കോൺഗ്രസ് നേതാവേ. അത് നെടുമങ്ങാടോ തിരുവനന്തപുരത്ത് പോയി പറഞ്ഞാൽ മതി. ഒറ്റ വാചകം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താണ് ഈ ഇപ്പൊ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടുള്ള ഈ വിവരങ്ങൾ? ഈ വിവരങ്ങൾ എന്തുകൊണ്ട് ഈ മുൻ മാധ്യമ പ്രവർത്തകന്റെ മാതൃസ്ഥാപനമായ മലയാള മനോരമ അന്ന് പ്രസിദ്ധീകരിച്ചില്ല? ഇപ്പൊ ആത്മകഥയിൽ എഴുതാൻ വേണ്ടി ഇദ്ദേഹം മാറ്റിവെച്ചതാണോ? ഇദ്ദേഹത്തിന്റെ പൂർവ്വകാലം ഉണ്ടല്ലോ, ഞാൻ ഓർമ്മിപ്പിക്കണ്ട എന്ന് വിചാരിച്ചു വന്നതാണ്. പക്ഷെ പറയുന്നു, അസാധാരണമായ സ്ഫോടനാത്മകമായ വിവരങ്ങൾ എന്റെ കയ്യിലുണ്ടായിരുന്നു. എന്തുകൊണ്ട് മലയാള മനോരമ അച്ചടി മഷി പുരട്ടിയില്ല? ഇന്ന് 24 ന്യൂസ് ഉൾപ്പെടെയുള്ള വാർത്താ ചാനലുകൾ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചിട്ടും എന്തുകൊണ്ട് മനോരമ ന്യൂസ് അങ്ങയുടെ സ്ഫോടനാത്മകമായ വിവരങ്ങൾക്ക് ആദ്യം സ്പേസ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല? നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ അങ്ങ് എഴുതിക്കൂട്ടിയ പല കാര്യങ്ങളും. നമ്പി നാരായണന്റെ ആത്മകഥ ഓർമ്മകളുടെ ഭ്രമണം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ഞങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പൂർവികർ പറഞ്ഞൊരു അനുഭവമുണ്ട്. ഒറ്റ വാചകം അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. എന്തായിരുന്നു വാചകം? ആങ്കർ ഓർമ്മിക്കുന്നുണ്ട്, അങ്ങയുടെ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥി നേതൃത്വങ്ങളാണ്. എന്തായിരുന്നു അവർ പറഞ്ഞത്? പറഞ്ഞു പോയൊരു വാക്കിന്റെ പേരിൽ ഞങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ ഈ മാധ്യമ പ്രവർത്തകൻ മലയാള മനോരമയിൽ എഴുതിയ അപസർപ്പക കഥകളുടെ പേരിലാണ്. ആങ്കർ ഓർമ്മിക്കുന്നില്ലേ? ട്യൂൺ മത്സ്യങ്ങളെ പോലെ കിടപ്പറയിൽ വനിതകളുടെ പ്രകടനത്തെ സംബന്ധിച്ച് മലയാള മനോരമ വാർത്ത എഴുതിയ ISRO case എന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. ഞാൻ കാണിക്കണോ? അങ്ങ് നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. എന്തായിരുന്നു? സ്ത്രീകളുടെ ചിത്രം മലയാള മനോരമ മുൻപേജിൽ പ്രസിദ്ധീകരിച്ചിട്ട് ആ മുൻപേജിൽ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ തലവാചകം എന്തായിരുന്നു? എട്ടാമന്റെ പ്രകടനം ഭയങ്കരം, ഒർമാനിയോ. ഏത് സ്ഥലത്തെ പ്രകടനത്തെ കുറിച്ച് ആങ്കറെ ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ. ആ ISRO ചാരക്കേസിനെ തുടർന്ന് ഇന്ത്യ ആദരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞന് എന്റെയും ആങ്കറുടെയും കോൺഗ്രസ് നേതാവിന്റെയും ഈ മാധ്യമ പ്രവർത്തകന്റെയും നികുതിപ്പണത്തിൽ നിന്ന് 20 ലക്ഷം രൂപ കൊടുക്കേണ്ടതായി വന്നു, ഇല്ലേ? ആ അപസർപ്പക കഥകൾ മുഴുവൻ എഴുതിയ അതിന് മനോരമ അച്ചടി മഷി പുരട്ടാൻ അനുവാദം കൊടുത്ത ആളാണ് ഈ മാധ്യമ പ്രവർത്തകൻ. എന്നിട്ട് എന്തുകൊണ്ടാ ഇപ്പം ഈ സ്ഫോടനാത്മകമായ വിവരം അന്ന് കയ്യിലുണ്ടായിട്ടും മനോരമ എന്തുകൊണ്ട് അനുവാദം കൊടുത്തില്ല? ഇപ്പോഴും മനോരമ ന്യൂസ് എന്തുകൊണ്ട് വാർത്ത കൊടുക്കുന്നില്ല? അപ്പോ ഇതൊന്നും ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അസാധാരണമായ വെളുപ്പിക്കൽ, പരമപരിശുദ്ധിയുടെ പ്രതീകം, ഇന്നയോളം കേരളം കണ്ട ഏറ്റവും വിസ്തൃതനും സത്യസന്ധനും, എനിക്ക് ബോധ്യം വന്ന വിവരം മാത്രമേ പറയുള്ളൂ, അല്ലേ? എട്ടാമന്റെ കിടപ്പറയിലെ പ്രകടനത്തെ സംബന്ധിച്ച് സ്വന്തം പേരിൽ വാർത്ത എഴുതിയത് നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ച ബോധ്യമാണ്? ട്യൂൺ മത്സ്യങ്ങളെ പോലെ മാലിദ്വീപിൽ വന്ന സ്ത്രീകൾ കിടപ്പറയിൽ പ്രകടനം നടത്തിയെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തക നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ച ബോധ്യമാണ്?
ഇല്ല,
ഇതൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞതാണ്, വിചാരിച്ചു വന്നതാണ്.
ശരി, പക്ഷെ അതിന് മറുപടി
പക്ഷേ ഇങ്ങനെ അസാധാരണമായി പരമപരിശുദ്ധിയുടെയും തൂവൽ സ്പർശത്തിന്റെയും വിശുദ്ധിയുടെയും പേര് പറഞ്ഞാൽ ഇതൊക്കെ പറയേണ്ടതായി വരും.
പക്ഷെ അത് നേരിട്ട് മറുപടി നൽകാൻ ജോൺ മുണ്ടക്കയം തൽക്കാലമില്ല, അദ്ദേഹം ചർച്ചയിൽ നിന്ന് പോയി. അതുകൊണ്ടാണ്. ഞാൻ തിരികെ എത്തും യുവരാജിലേക്കാണ് ഇടവേളയ്ക്ക് ശേഷം.
ISSDയിലെ കോഴ്സ് കൊള്ളാം കേട്ടോ. ഇത് ഓൺലൈൻ പർച്ചേസിന്റെ കാലമല്ലേ?